കേന്ദ്ര ബജറ്റ് വരുമ്പോൾ ഓരോ സാധാരണക്കാരനും ആലോചിക്കുക ആദായ നികുതിയിൽ എന്തു മാറ്റം വരുമെന്നതാണ്. കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം പല വിധത്തിൽ ഇളവുകളും റിബേറ്റുകളും വന്നിരുന്നുവെങ്കിലും ഇക്കുറിയാണ് ധനമന്ത്രി വമ്പൻ പ്രഖ്യാപനം നടത്തിയത്. 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം, അതായത് മാസം 1 ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്നവർ ഇനി മുതൽ ആദായ നികുതി അടയ്ക്കേണ്ടി വരില്ല എന്ന വമ്പൻ പ്രഖ്യാപനമാണ് ധനമന്ത്രി നടത്തിയത്. കണക്കുകൾ നോക്കിയാൽ 12.75 ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കേണ്ടതില്ല എന്നതാണ് മനസ്സിലാവുന്നത്. ഓരോരുത്തർക്കും അറിയേണ്ടത് അവർ എത്ര നികുതി കൊടുക്കേണ്ടി വരുമെന്നതാണ്. നമ്മോടൊപ്പം ചാർട്ടേഡ് അക്കൗണ്ടന്റായ അജിത് സാം ചേരുന്നു. അദ്ദേഹം പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകും. വിളിക്കേണ്ട നമ്പർ 04713542100 എന്ന നമ്പറിൽ വിളിച്ചാൽ പ്രേക്ഷകർക്ക് അവരുടെ സംശയങ്ങൾ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായി സംസാരിക്കാം. യെസ്, ചാർട്ടേഡ് അക്കൗണ്ട് അജിത് സാം നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീ അജിത് സാം. എന്തായാലും വമ്പൻ പ്രഖ്യാപനമാണ്, തർക്കമില്ല കാര്യത്തിൽ. പ്രത്യേകിച്ച് ഇടത്തരം ശമ്പളക്കാർക്ക് വലിയ ആനുകൂല്യം കിട്ടുന്നതാണ്. ആൾക്കാർക്ക് നിരവധി സംശയങ്ങളും ആശങ്കകളും ഒക്കെ ഇപ്പോഴും ഉണ്ടാവാം. എന്തായാലും പ്രേക്ഷകരുടെ കോളിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രേക്ഷകരുടെ കോളുകൾ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പായി ഇപ്പോഴത്തെ ഈ വമ്പൻ പ്രഖ്യാപനങ്ങൾ സ്വാഭാവികമായും ഇടത്തരക്കാർക്ക്, ശമ്പളം വാങ്ങുന്നവർക്ക് വളരെ ഗുണപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഒരു ആശങ്കപ്പെടുന്ന ഒരു കാര്യം കൂടി ഉയരുന്നുണ്ട്. കാരണം മുമ്പ് ഈ ടാക്സ് ഡിഡക്ഷൻ എന്നത് മറികടക്കുന്നതിന് വേണ്ടി സേവിങ്ങിന് വേണ്ടി, അതായത് ഇൻഷുറൻസിലും മറ്റും സേവിങ്ങിന് വേണ്ടി പണം മാറ്റിവെക്കുന്ന ഒരു വിഭാഗം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം ഒരർത്ഥത്തിൽ ഗുണപ്പെടുമ്പോൾ മറ്റൊരർത്ഥത്തിൽ ഈ ഇൻഡസ്ട്രി, ഈ ഇൻഷുറൻസ് മേഖലയിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടിക്കുള്ള സാധ്യത അങ്ങനെ കാണാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും. നമ്മൾക്ക് നിലവിലെ ഇൻകം ടാക്സിൽ രണ്ട് സ്കീമുകളായിരുന്നു നിലവിലുണ്ടായിരുന്നത്, ഓൾഡ് സ്കീമും ന്യൂ സ്കീമും. അപ്പം ഈ പഴയ സ്കീം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഡിഡക്ഷൻസ് ഒക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അതായത് നമുക്ക് ഈ രണ്ട് സ്കീമും കമ്പയർ ചെയ്തതിന് ശേഷം അതിൽ ബെനിഫിഷ്യൽ ആയിട്ട് വരുന്ന സ്കീമാണ് നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നത്. ഓൾഡ് സ്കീം എപ്പോഴും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതായത് നിലവിൽ ഇപ്പം 80C deductions, 80D deductions, അതുപോലെ പിന്നെ നമ്മൾ ഇതുപോലെ ലൈഫ് ഇൻഷുറൻസ് ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതും ഹൗസിംഗ് ലോൺ ഉള്ളവർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ആ സ്കീം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ശരി,
നമുക്ക് നിലവിൽ അതാണ് ബെനിഫിഷ്യൽ ആയിട്ട് തോന്നുന്നതെങ്കിൽ ആ സ്കീം ഇപ്പോഴും നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും.
യെസ് യെസ് അജിത് സാം തുടരുക.
പിന്നെ
എന്തായാലും പുതിയ ആദ്യ കോളർ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്, കോട്ടയത്ത് നിന്നും മനോജ്.
അതെ.
ശ്രീ മനോജ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് റെഡിയാണ്.
നമസ്കാരം.
താങ്കളുടെ സംശയം എന്താണ്? ഈ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട താങ്കളുടെ സംശയം പങ്കുവയ്ക്കാം.
ഈ നമ്മള് നമസ്കാരം.
നമസ്കാരം.
ഞാൻ കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. ഇപ്പൊ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റ് ആണെങ്കിലും കേരളത്തിന്റെ ബഡ്ജറ്റ് ആണെങ്കിലും ഈ ടൂറിസം ടാക്സി മേഖലയിൽ പണിയെടുക്കുന്ന ഒരു വിഭാഗം തൊഴിലാളി വിഭാഗങ്ങളുള്ള ഒരു മേഖലയാണ് ഈ ടാക്സി മേഖല എന്ന് പറയും. ഈ മേഖലകളിൽ ഒന്നും തന്നെ ഈ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിലും പരിഗണിക്കുന്നില്ല. അത് അവർക്ക് വേണ്ട മതിയായ ഇളവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു ബഡ്ജറ്റുകളിലും കാണാറില്ല. അതിന്റെ കാരണം എന്താണെന്നാണ് എന്റെ ഒരു ചോദ്യം.
യെസ്, അജിസാം, ടാക്സ് ബെനിഫിറ്റുമായി ബന്ധപ്പെട്ട ചോദ്യമല്ല അദ്ദേഹത്തിൻ്റേത്, എന്നിരുന്നാൽ കൂടിയും അദ്ദേഹത്തിൻ്റെ സംശയം താങ്കൾ കേട്ട് കാണും. മറുപടി.
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ finance minister പറഞ്ഞത് തന്നെ ഇത് അഗ്രികൾച്ചർ അല്ലെങ്കിൽ യൂത്ത്, മഹിള അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇതിൽ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത്. മേ ബി ഇനി വരുന്ന ബഡ്ജറ്റിൽ അതിന് ഈ പറയുന്ന സെക്ടേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമായിരിക്കാം. പക്ഷേ ഈ പറയുന്ന സെക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ ഒരു ഈ ടാക്സ് റിലീഫ് ആണെങ്കിലും അതുപോലെ തന്നെ പുതിയ പുതിയ ലോണിന്റെ സ്കീമുകൾ, കിസാൻ ക്രെഡിറ്റ് കാർഡ് അതിന്റെ പരിധി ഉയർത്തിയത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട്, അതുപോലെ തന്നെ മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസിനുള്ള ലോൺ ഫെസിലിറ്റീസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ബഡ്ജറ്റിൽ പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. മേ ബി ഞാൻ ഫുൾ ബഡ്ജറ്റ് നോക്കിയിട്ടില്ല. ഇത് ഇത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള എൻ്റെ നോളജ് വെച്ചിട്ട് അതിനകത്ത് ഇത്തരം കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തായിട്ട് കാണാൻ പറ്റിയത്.
യെസ്
അത് സാറേ, ഒരു സംശയം കൂടി പറഞ്ഞോട്ടെ. ഇതിപ്പോ നമ്മൾ ഈ നികുതി ഇനത്തിലൊക്കെ ആണെങ്കിലും സർക്കാരിലേക്ക് നല്ലൊരു ശതമാനം തുക നൽകുന്നവരാണ് ഞങ്ങൾ. അതായത് കൊമേഴ്സ്യൽ വിഭാഗം വാഹനങ്ങളാണ് ക്വാർട്ടർ ടാക്സ് എന്ന് പറഞ്ഞ് 3 മാസം കൂടുമ്പോഴത്തേന്. അതുപോലെ തന്നെ ഞങ്ങളുടെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് നിർഭയ കേസുമായി ബന്ധപ്പെട്ട് GPS. അതിനൊന്നും ഒരു ഏകീകരണം കേന്ദ്ര സർക്കാരാണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിലും കൊണ്ടുവരുന്നില്ല. അത് സ്വകാര്യ കമ്പനികൾ ഞങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു നിലപാടാണ്. അപ്പൊ ഇതൊക്കെ ഈ ബഡ്ജറ്റ് പോലുള്ള കാര്യങ്ങളിൽ സർക്കാർ സംവിധാനമായിട്ട് സുരക്ഷയുടെ ഭാഗമായി നടപ്പാക്കുന്നതാണ് ഞങ്ങൾക്ക് താല്പര്യം. പക്ഷെ അതിന് സർക്കാരുകളൊന്നും തയ്യാറാവുന്നില്ല. അപ്പൊ ഈ ബഡ്ജറ്റിൽ ഇതുപോലുള്ള കാര്യങ്ങൾ, ഈ സുരക്ഷയുടെ ഭാഗമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സർക്കാർ സംവിധാനത്തിൽ അത് നടപ്പാക്കി തരാൻ ഒരു ഉത്തരവാദിത്വം സർക്കാരുകൾക്കില്ലേ സാർ?
യെസ്
തീർച്ചയായിട്ടും ഉണ്ട്. ഈ പറയുന്ന സെക്ടേഴ്സിനെ കൺസിഡർ ചെയ്യേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. മേ ബി വരുന്ന ബഡ്ജറ്റുകൾ നമുക്കത് പ്രതീക്ഷിക്കാമായിരിക്കും.
യെസ്, അതാണ് മനോജ് മറുപടി. എന്തായാലും വിളിച്ചതിന് നന്ദി, വളരെ നന്ദി. കോട്ടയത്ത് നിന്ന് മനോജാണ് വിളിച്ചത്. ശ്രീ IT consultant Eldho ചെർക്കേക്കാരനും കൂടി നമുക്കൊപ്പമുണ്ട്. ശ്രീ എൽദോ ചെർക്കേക്കാരൻ, നമ്മൾ ഈ ടാക്സ് ബെനഫിറ്റിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ വൻകിട പ്രഖ്യാപനമാണ്, വമ്പൻ പ്രഖ്യാപനമാണ്, തർക്കമില്ല. അത് പൊതുവിൽ രാജ്യത്ത് വലിയ അമ്പരപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ രീതിയിലുള്ള സ്വീകാര്യത കിട്ടുന്നതുമുണ്ട്. പക്ഷേ ഉയരുന്ന ഒരു ചോദ്യം, ഈ ടാക്സ് ബെനഫിറ്റിന് വേണ്ടി മറ്റ് സാധ്യതകൾ തേടുന്ന ഒരു വിഭാഗം കൂടി ഉണ്ടായിരുന്നു. ആ സാധ്യത തേടൽ വഴി വഴി തുറക്കുന്ന മറ്റൊരു വിപണി കൂടി ഉണ്ടായിരുന്നു. അതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള ഇൻഷുറൻസ് മേഖല അടക്കമുള്ള മറ്റ് സാധ്യതകൾ. ആ മേഖലയിൽ ഇത് ഏതു തരത്തിലുള്ള ഒരു പ്രതിഫലനം ഉണ്ടാക്കുമെന്ന കാര്യം താങ്കൾ വിലയിരുത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് നമ്മളെ അവരെ ഒഴിവാക്കിയിട്ടില്ല. പക്ഷെ ഗവൺമെന്റ് ഇപ്പൊ കൂടുതൽ ഉദ്ദേശിക്കുന്നത് കൂടുതൽ മണി മാർക്കറ്റിലേക്ക് സ്പെൻഡ് ചെയ്യുക, അത് വഴി നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് ഗവൺമെന്റ് കൂടുതലും നോക്കുന്നത്. അതായത് ആ സേവിങ്സ് എന്നുള്ള കൺസെപ്റ്റ് നമുക്ക് പോയി. പിന്നെ മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ജനറേഷനൊക്കെ കൂടുതലും ഈ മ്യൂച്വൽ ഫണ്ട്സ് അല്ലെങ്കിൽ SIP അല്ലെങ്കിൽ ഈ മാർക്കറ്റ്, share market പോലുള്ളിടത്താണ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഈ ലൈഫ് ഇൻഷുറൻസ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഒക്കെ കുറച്ചും കൂടെ മാറി വരുന്നുണ്ട് പുതിയ തലമുറയിലേക്ക് വരുമ്പോൾ. അപ്പോൾ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് കൂടുതൽ മണി സ്പെൻഡ് ചെയ്യാനുള്ള മണി ആൾക്കാരുടെ കയ്യിലുണ്ടാവുക, കൂടുതൽ മണി സ്പെൻഡ് ചെയ്യുക, അങ്ങനെ നമുക്ക് ഗ്രോത്ത് അതായിരിക്കാം ഗവൺമെന്റ് കൂടുതൽ ഉദ്ദേശിക്കുന്നത്.
ശരി
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ന്യൂ സ്കീം കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ ഫുള്ളായിട്ടുള്ള ഡിഡക്ഷൻസും കംപ്ലീറ്റ് ആയിട്ട് ഗവൺമെന്റ് അതിന്റെ ബെനിഫിറ്റ് എടുത്ത് കളഞ്ഞു.
ശരി,
പിന്നെ മാത്രമല്ല, നമുക്ക് ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്തും ഒക്കെ നമുക്ക് ശ്രദ്ധിക്കുന്ന വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഫേക്ക് ആയിട്ടുള്ള ക്ലെയിമുകളൊക്കെ ഒരുപാട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ ഡിഡക്ഷൻസ് അത് വെരിഫൈ ചെയ്യാനായിട്ട് ഗവൺമെന്റിന്റെ ഒരു പ്രത്യേകമായിട്ടൊരു മാർഗം ഇപ്പൊ ഇല്ല. അപ്പൊ അതുകൊണ്ട് ആ ബെനിഫിറ്റുകൾ ഒഴിവാക്കുമ്പോൾ ആ ഫേക്ക് ക്ലെയിമുകളും ഒഴിവാക്കുമെന്നായിരിക്കും ഗവൺമെന്റ് എക്സ്പെക്ട് ചെയ്യുന്നത്.
യെസ്, അജിത് സാമാണ് സംസാരിച്ചത്. താങ്കളിലേക്ക് വരാം. എൽദോ ചെറുക്കേച്ചാലിലും നമുക്കൊപ്പമുണ്ട്.
അതെ.
ശ്രീ എൽദോ ചിറക്കേച്ചാലിൽ, ഈ ടാക്സ് ബെനിഫിറ്റ് ഈ തരത്തിൽ, യെസ്, എൻ്റെ ഒരു സംശയം ഇതാണ്, ഈ ടാക്സ് ബെനിഫിറ്റ് ഈ തരത്തിൽ നൽകുന്നത് കൊണ്ട് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സജിത്തിന്റെ ക്വസ്റ്റ്യൻ ഞാൻ കേട്ടിരുന്നു. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ എനിക്ക് മുന്നേ സംസാരിച്ച ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇൻകം ടാക്സ് ഇതൊരു വമ്പൻ പ്രഖ്യാപനം എന്ന് താങ്കൾ പറയുമ്പോൾ പോലും ഇന്ത്യയിൽ ശരാശരി ഇപ്പോൾ IT മേഖലയുടെയും മറ്റ് ഒരുപാട് മേഖലകൾ 1991-ലെ ഈ മൻമോഹൻ സിംഗ് ഗവൺമെന്റ്, അദ്ദേഹം ധനമന്ത്രിയായിരുന്നപ്പോൾ എടുത്ത കുറേ തീരുമാനങ്ങളുടെ ഫലമായി ഒരുപാട് യുവാക്കളിൽ കൂടുതൽ വരുമാനമുള്ളവരായിട്ട് ആളുകൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 12 ലക്ഷത്തിനപ്പുറം വേണമെങ്കിൽ 15 ലക്ഷത്തിലേക്ക് ഇത് മാറ്റിയാൽ പോലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഒരുപാട് ആളുകൾ ആ സാലറി വാങ്ങുന്ന, പ്രത്യേകിച്ച് middle class ആളുകൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ ടാക്സിന്റെ കാര്യത്തിൽ ഇദ്ദേഹം പറഞ്ഞ പോലെ രണ്ട് റിജിംസ് ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കുന്ന ഒന്ന് ഡിഡക്ഷൻ കിട്ടുന്നതും ഒന്ന് പുതിയ സ്കീമിലാണെങ്കിൽ നമ്മൾക്ക് ഈ 12 ലക്ഷം വരെ നമുക്ക് എടുക്കാം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചും ഞാൻ മനസ്സിലാക്കുന്ന, എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഉള്ള ആളുകളെയും നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഇൻഷുറൻസ് നോർമൽ ഇൻഷുറൻസിൽ നിന്ന് ആളുകൾക്ക്, പ്രത്യേകിച്ച് യുവാക്കളിൽ ഒരു അകൽച്ച ഉണ്ട് ഇപ്പോൾ ലൈഫ് ഇൻഷുറൻസിൽ. അതിനു പകരം ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ഇൻവെസ്റ്റ്മെന്റിൽ കുറച്ചുകൂടി ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ട്, ആരോഗ്യ ഇൻഷുറൻസ് ആണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് നമുക്കറിയാം കോവിഡിനെല്ലാം ശേഷം നമുക്ക് തന്നെ ആരോഗ്യ രംഗത്ത് എത്രയേറെ പണമാണ് നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആരോഗ്യ ഇൻഷുറൻസ് മേഖലയിലും ഈ salaried ആയിട്ടുള്ള ആളുകൾ, ചിലർക്ക് കമ്പനി കൊടുക്കുന്ന ഇൻഷുറൻസ് ഉണ്ട്, അതിനപ്പുറം അവരുടെ ഫാമിലി അല്ലെങ്കിൽ അവരുടെ പേരൻസ്, ഇപ്പോൾ 60 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ അവരുടെ ആരോഗ്യ ഇൻഷുറൻസ് കുറച്ചുകൂടി ഉദാരമാക്കുന്ന വ്യവസ്ഥകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ മേഖല കുറച്ച് വളരുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത വർഷങ്ങളിൽ അതിലൊരു വലിയ ബൂം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനുമായിട്ട് അടുത്തുള്ള ആളുകളെല്ലാം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. രണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ഇൻവെസ്റ്റ്മെന്റും കുറച്ച് എനിക്ക് തോന്നുന്നു നമ്മളത് സംസ്ഥാനങ്ങളെ എടുത്ത് നോക്കിയാൽ കേരളത്തിലെ യുവാക്കളിൽ ഒരു ഫിനാൻഷ്യൽ ആ രീതിയിലുള്ള ഒരു ലിറ്ററസി, ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് ഞാൻ പറയും, അത് കുറച്ച് കുറവാണ്. ഒരുപാട് ആളുകൾ അതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നിക്ഷേപിക്കാനുള്ള കാശുണ്ടെങ്കിൽ പോലും പഴയതായിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റിലോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഓൾഡ് കൈൻഡ് ഓഫ് ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ നിലനിൽക്കുന്ന ആളുകൾ, ചിട്ടി കൂടുക, ആ രീതിയിലുള്ള ആളുകളും ഒരു പരിധിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മ്യൂച്വൽ ഫണ്ടിലേക്കോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡിലേക്കോ ഒക്കെ ആളുകൾ കുറച്ചുകൂടി ലേണിംഗ് അവർക്കുണ്ടായാലോ ലിറ്ററസി ഉണ്ടായാൽ അതിലേക്ക് തീർച്ചയായിട്ടും വരും. അപ്പൊ അത് കുറയ്ക്കുന്നു എന്നതിനപ്പുറം നമ്മൾ കഴിഞ്ഞ ചർച്ചകളിൽ പങ്കെടുത്തവർ പറഞ്ഞ ഒരു കാര്യം കാണാതെ പോകരുത്. ഇന്ത്യയുടെ ഒരു സാമ്പത്തിക വളർച്ച അത് എത്രത്തോളമാണ് എന്ന് എനിക്ക് മുന്നേ സംസാരിച്ച ആളുകളെല്ലാം പറഞ്ഞു. അതിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു വളർച്ചയില്ല. ആ ഒരു സമയത്ത് ഈ ടാക്സ് കുറച്ചത് ഒരു യൂത്ത് അല്ലെങ്കിൽ പ്രൊഫഷണൽസിന്റെ ഒരു കയ്യടി കിട്ടുമെന്നുള്ളത് കൊണ്ടും അതോടൊപ്പം തന്നെ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മെച്ചം പിടിക്കാൻ സാധിക്കുമെങ്കിൽ അത് വീണ്ടും നമ്മുടെ കൺസ്യൂമർ മാർക്കറ്റിലേക്ക് അതിന്റെ ഫലങ്ങൾ എത്തുമെന്നും ഉള്ളത് കൊണ്ടായിരിക്കണം. ആ രീതിയിൽ മാത്രമേ നമ്മുടെ ഒരു സാമ്പത്തിക വളർച്ച, ഇവിടെ ഒരു റൊട്ടേഷൻ ആണല്ലോ എല്ലാം, അപ്പൊ ആ രീതിയിൽ ഉള്ള ഒരു സാമ്പത്തിക വളർച്ച കൂടി ഗവൺമെന്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതവർ അവരുടെ പ്രതീക്ഷയ്ക്കപ്പുറം ഈ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ ടാക്സ് ഒഴിവാക്കി ഉള്ള മറ്റു കുറേ തീരുമാനങ്ങളുണ്ട്. ഇപ്പോൾ ഈ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ആയാലും മറ്റേ AI related ആയാലും ഈ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം നിങ്ങൾ നോക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഗവൺമെന്റിന്റെ ബഡ്ജറ്റുകളിൽ നിന്ന് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള തീരുമാനങ്ങളൊന്നുമില്ല. ചില പഴയ സ്കീമുകളിൽ കൂടുതൽ പണം അനുവദിക്കുന്നു, അല്ലെങ്കിൽ മാറ്റി നിർത്താൻ പറ്റാത്ത AI പോലെയുള്ള കാര്യങ്ങൾ ആ പേരുകൂടി എടുത്തു പറഞ്ഞ് അതിനൊരു പ്രത്യേക ബഡ്ജറ്റ് അലോക്കേഷൻ വരുന്നു. അതിനപ്പുറം ഇത് ഈ ഒരു കാലഘട്ടത്തിന്റെ ബഡ്ജറ്റ് എന്ന് ഞാൻ പറയും. അതിനപ്പുറം എത്രമാത്രം ഇത് ഭാവിയെ കണ്ടുള്ള ബഡ്ജറ്റാണ് എന്ന് ചോദിച്ചാൽ ഇതിന് കുറച്ചുകൂടി വ്യക്തത വരേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ലോകം മുഴുവൻ സംസാരിക്കുന്നത് ഭാവിയെക്കുറിച്ചാണ്. നമ്മളപ്പോൾ നിൽക്കേണ്ടത് ഈ ഒരു കാലഘട്ടത്തിലല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതാണ് ഒരു ആശങ്ക. അതിനപ്പുറം ഇൻവെസ്റ്റ്മെന്റ് ഒരു ഇതിലൂടെ ഒരു വലിയ കുറവുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ചില പാരമ്പര്യ ഇൻവെസ്റ്റ്മെന്റുകളിൽ നമ്മൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റുകളിൽ ഒരു മാറ്റം അടുത്ത വർഷങ്ങളിൽ ഉണ്ടാകും. അത് ഈ ഒരു ടാക്സ് കുറയ്ക്കുന്നത് കൊണ്ട് മാത്രമല്ല, ആളുകൾ പ്രത്യേകിച്ച് കൂടുതൽ കയ്യിൽ കാശ് കിട്ടുമ്പോൾ അത് സ്പെൻഡിങ് എന്നത് കോവിഡിന് ശേഷം പ്രത്യേകിച്ച് എംപ്ലോയീസിൽ, IT എംപ്ലോയീസിലാണെങ്കിലും മറ്റ് പ്രൊഫഷണൽസിലെല്ലാം കൂടിയിട്ടുണ്ട്. പക്ഷേ സ്പെൻഡിങ് എന്നത് എക്കണോമിയിലേക്ക് തന്നെ, നമ്മുടെ മാർക്കറ്റിലേക്ക് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ കൂടുതൽ പൈസ യാത്രകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ പ്രോഗ്രാമുകൾ കേരളത്തിൽ ഉൾപ്പെടെ വലിയ മ്യൂസിക് ഇവന്റ്സ് ഒക്കെ നടത്തുമ്പോൾ ഞാൻ ഉൾപ്പെടെ പോകുന്ന ആളാണ്. അതിലൊക്കെ വലിയ പൈസ കൊടുത്ത് കാണാൻ ഇവിടെ ആളുകളുണ്ട്. അപ്പൊ ഇതെല്ലാം പക്ഷേ ഒരു റൊട്ടേഷനിൽ കൂടി നമ്മുടെ മാർക്കറ്റിൽ തന്നെയാണ് അത് വരുന്നത്. പക്ഷേ ഒരു നമ്മൾ ഭാവിയിലേക്ക് ഈ ഒരു ഇൻഫ്ലേഷൻ റേറ്റ് ഭയങ്കര കൂടി നിൽക്കുന്ന ഒരു കാലഘട്ടത്ത് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ നാളെ നമുക്ക് എന്നെ ഒരു വ്യക്തി രീതിയിൽ നോക്കിയാൽ, ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് നോക്കിയാൽ നാളെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു സംശയമായി തന്നെ കാണേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ആവശ്യപ്പെടുന്നത്, ഞാൻ തന്നെ ഉൾപ്പെടുന്ന സമൂഹത്തോട് ആവശ്യപ്പെടുന്നത്, തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു തീരുമാനങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ വരട്ടെ. എനിക്കൊരു കാര്യം ഇതിനോട് ചേർത്ത് പറയാൻ അവസരം തന്നെ. ഞാൻ ഈ സമയത്ത് ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടെ പല സമയം ഈ അന്ന സെബാസ്റ്റിന്റെ ഒരു ഞങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ ഒരു കുട്ടിയായിരുന്നു അവർ. അപ്പോൾ വർക്ക് സ്ട്രെസ് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നമ്മൾ ഈ ചാനലിൽ കൂടിയും പൊതുസമൂഹവും നടത്തി. അപ്പൊ അതുമായും എല്ലാം ബന്ധപ്പെട്ട് ഈ കോർപ്പറേറ്റ് കൾച്ചറിലുള്ള ഒരു മാറ്റം, അല്ലെങ്കിൽ ലേബർ ലോസ് അതുമായി ബന്ധപ്പെട്ട് ഒരു മാറ്റം എക്സ്പെക്ട് ചെയ്തിരുന്നു. നമ്മൾ അത് മറക്കുന്നത് ശരിയല്ല.
അതുണ്ടായില്ല.
ആ ഒരു കുട്ടിയെ, ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ ഒരു കുട്ടിയെ ഞാൻ ഈ സമയം ഓർക്കുകയാണ്.
യെസ്, വളരെ നന്ദി എന്തായാലും എൽദോ ചിറക്കച്ചാലിൽ പ്രതികരിച്ചതിന്. അത് വളരെ കൃത്യമായ അഭിപ്രായം കൂടിയായി മാറുകയാണ്.